ഉണ്ടാക്കി നമ്മൾ പുഡിങ് ഒരു ദിവസം എക്സ്ട്രാ ഇരുന്നോണ്ട് നല്ല സെറ്റ് ആയിട്ടുണ്ടാവും.
ഞാൻ തരാം പരസ്യം.
പല്ലട
ഞാൻ എന്റെ പലട മുട്ടുത്തിക്ക.
പോയി എടുക്കേ, സാധനം എടുക്കേ. ബ്യൂട്ടി വിത്ത് ഇന്റലിജൻസ് ആണ് അത്ര.
ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പം നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഇതിന്റെ മുഴുവൻ ഭാഗം ഉണ്ടായിരുന്നില്ല അല്ലേ? യാമിക്കുട്ടി ഉറങ്ങിപ്പോയതുകൊണ്ട് നമുക്കത് മുഴുവൻ നടത്താൻ പറ്റില്ല. ചിലപ്പോൾ സുലൂരിന്റെ ഷൈത്താന്റെ വീട്ടിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്നാൽ അതിൽ കാണിക്കാത്ത കുറച്ച് വേറെ നല്ല ഭാഗങ്ങളൂടി കാണിച്ചു തരാം.
നെജിക്ക് ഡയറ്റ് ആകണ കാരണം പഴത്തിന്മൊക്കെ കൈ ബേക്കറിമൊക്കെ കൈ പോണിട്ടോ, പക്ഷെ പഴാണ് എടുക്കുക എന്ന് മാത്രം.
അപ്പോൾ ഇപ്പോൾ രാവിലെ തന്നെ കുട്ടികൾ കളി തുടങ്ങിയിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ഇന്ന് ക്ലിനിക്കുള്ള ദിവസമാണ് കേട്ടോ, പല്ലിൻ്റെ. അപ്പം ഞാൻ രാവിലെ തന്നെ വേഗം ചായ കുടിച്ചിട്ട് ക്ലിനിക്കിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലായിരുന്നു.
നെജിമമ്മ ഉരുളിയിൽ ബീഫ് വെച്ചതിന് ശേഷം പുട്ടിട്ട് വരട്ടിയെടുത്തതാ. കൊള്ളാം, അവൾക്ക് പിന്നെ എല്ലാതും കൊള്ളും.
ടെൻഷൻ നിങ്ങൾക്ക് വേണ്ട. അപ്പൊ എന്തായാലും നിങ്ങളുടെ സിംഗിൾ ആയിട്ടുള്ള ഫ്രണ്ട്സിന് ഈ റീല് ഷെയർ ചെയ്യാൻ ആരും മറക്കണ്ട.
ഉണ്ണിക്കുട്ടന്റെ ഉണ്ണിക്കുട്ടൻ റീൽസ് കാണാ.
ഈ വാലന്റൈൻസ് ഡേ അടുത്ത് വരുന്നതുകൊണ്ട് സങ്കടപ്പെട്ട്.
ആ ഓന്റെ വണ്ടി
ഐഷുട്ടായോ കുളിച്ച് സുന്ദരിയായോ? ഏ
ബീഫ് അടിപൊളിയാ.
ബീഫൊക്കെ ടെസ്റ്റ് ചെയ്തിട്ടാ വരുന്നേ.
ഉം, അവിടെ പോയപ്പോ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഒരു സ്പൂണുണ്ട് രണ്ട് മൂന്ന് കഷ്ണാണ് പോയിരുന്നു.
ഏ അബിക്കുട്ടപ്പി നല്ല ഉറക്കത്തിലായിരുന്നു, അങ്ങനെ ഉറങ്ങണല്ലേ മടിയില്.
ചോറുന്നാൻ പോയിക്കോ, ചെരുപ്പ് മുറിക്കാതെ ചോറുന്നാൻ പോയിക്കോ.
ഇന്ന് ബീഫൊക്കെ തിന്നണ്ടല്ലോ.
ഇല്ല, എന്റെ പല്ലിന് അടുത്ത പണി ഏകദേശം കഴിഞ്ഞു. ഇത്ര താഴ് താഴുള്ളൂ, ഇനി മേലെ പണിയില്ല. അതുകൊണ്ട് റബ്ബർ ഊരി ചെറുതായിട്ടൊന്ന് നൈസൊക്കെ പ്രശ്നമില്ല. ബുധനാഴ്ച താങ്ങുന്നത്
എനിക്ക് തോന്നുന്നു ഓളെ ചുളിവില് കൽ പല്ല് മുറുക്കാനാ പറഞ്ഞിട്ട് ഓള് ബ്യൂട്ടി പാർലറിൽ പോയിട്ട് വരാന്നുണ്ട്. ഇന്നിപ്പോ പല്ലടൊക്കെ ഉള്ളതല്ലേ, നമ്മളെ അറിയിപ്പിക്കാതെ മെല്ലെ
പല്ലടക്ക് പാർലർ,
ഈ
പോയിട്ട് വരും.
ഓൾക്ക് ബ്യൂട്ടി പാർലർ വീട്ടിൽ തന്നെ.
രാവിലെ ഉറക്കം നോക്കി കൊടുത്തേ, ഉറക്കം നോക്കിയത് കഴിഞ്ഞപ്പോ
ആ സംഗതി എനിക്ക് മനസ്സിലായി.
നാളെ വെറുതെ കളിയാക്കായിരുന്നു കേട്ടോ. എനിക്ക് ഷൈത്ത പറഞ്ഞ പോലെ തന്നെ ബ്യൂട്ടി പാർലർ വീട്ടിൽ തന്നെ. അപ്പോൾ എൻ്റെ സ്കിൻ കെയർ ഒക്കെ വീട്ടിൽ തന്നെയാണ്. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം സ്കിൻ കെയർ ചെയ്തപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാർ കമന്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ സ്കിൻ കെയർ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീണ്ടും ഇടാണ്.
കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ സ്കിൻ കെയറിനെ പറ്റി പറഞ്ഞപ്പോഴേ പലരും എന്താ പറയുക, അതൊരു മേക്കപ്പ് ആയിട്ടാണ് വിചാരിക്കുന്നത്. സ്കിൻ കെയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മേക്കപ്പ് അല്ല കേട്ടോ. മേക്കപ്പ് പ്രൊഡക്ട്സ് എപ്പോഴും നമ്മളെ ഒരു ബ്യൂട്ടിയൊക്കെ ഒന്ന് സ്പോട്ടിൽ എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. പക്ഷേ സ്കിൻ കെയർ പ്രൊഡക്ട്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ സ്കിന്നിന്റെ ഹെൽത്തിനെ എൻഹാൻസ് ചെയ്യാനുള്ളതാണ് കേട്ടോ. അതായത് ഇപ്പൊ നമുക്ക് പലതരം സ്കിൻ പ്രോബ്ലംസ് ഉണ്ടാവുമല്ലോ, എപ്പോഴും പറയാറുള്ള പോലെ പിഗ്മെന്റേഷൻ, അതായത് സ്കിന്നിൽ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കളർ ഡിസ്കളറേഷൻ ഒക്കെ ഉണ്ടാവില്ലേ, അങ്ങനത്തെ പിഗ്മെന്റേഷനെയും അതുപോലെ ഡാർക്ക് സ്പോട്ട്സിനെയും അങ്ങനെ സ്കിന്നിലുണ്ടാകുന്ന പല പ്രോബ്ലംസിനെയും നമുക്ക് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ സ്കിന്നെ ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടുമാണ് നമ്മൾ സ്കിൻ കെയർ പ്രൊഡക്ട്സ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇന്ന് ഞാനിതാ നമ്മൾ സ്ഥിരമായിട്ടിപ്പോൾ ഡെർമാക്കോയുടെ സ്കിൻ കെയർ റൂട്ടിനാണ് ഞാൻ കുറേ ആയിട്ട് ഫോളോ ചെയ്യുന്നത്.
അതിൽ തന്നെ നമ്മൾ പിഗ്മെന്റേഷനും ഡാർക്ക് സ്പോട്ട്സും ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതായത് പുതിയത് വരാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ സ്കിന്നിന്റെ ഹെൽത്തിനെ എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ടു പെർസെന്റ് കോജിക് ആസിഡ് അടങ്ങിയിട്ടുള്ള ഫേസ് സെറാണ് ഇപ്പൊ സ്കിൻ കെയറിൽ ഞാൻ എപ്പോഴും യൂസ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് സ്കിന്നിൽ പിഗ്മെന്റേഷനും ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത് റെഡ്യൂസ് ചെയ്യാനും സ്കിന്നൊന്ന് ഈവൻ ടോൺ ആക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കോജിക് ആസിഡ് സെറം യൂസ് ചെയ്യാം കേട്ടോ. ഇതിലടങ്ങിയിട്ടുള്ള ഈ കോജിക് ആസിഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ റൈസ് ഫെർമെന്റേഷനിൽ നിന്നും അതുപോലെ നമ്മുടെ മഷ്റൂമിൽ നിന്നൊക്കെ ഡിറൈവ് ചെയ്ത് എടുക്കുന്നതാണ് കേട്ടോ. ഇതിൽ ടു പെർസെന്റ് കോജിക് ആസിഡ് സെറത്തിന്റെ കൂടെ തന്നെ വൺ പെർസെന്റേജ് ആൽഫ ആർബുട്ടിനും കൂടി അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിയാസിനമൈഡും ഉണ്ട്.
വൈറ്റമിൻ സി അതുപോലെയുള്ള മറ്റ് ഇൻഗ്രീഡിയൻസിനേക്കാളൊക്കെ ഇത് മോർ എഫക്റ്റീവ് ആണ് കേട്ടോ. നമ്മുടെ മെലാനിൻ പ്രൊഡക്ഷനൊക്കെ ഒന്ന് കുറച്ച് ഹൈപ്പർ പിഗ്മെന്റേഷനൊക്കെ മാറ്റി സ്കിന്നൊരു ഗ്ലോ ആവാനൊക്കെ.
ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നവർ ഒത്തിരി ഒന്നും എടുക്കരുത്, ഒരു മൂന്ന് ടു ത്രീ ഫോർ ഡ്രോപ്സ് എടുത്താൽ മതിയാവും കേട്ടോ. ഇതുപോലെ സ്കിന്നിൽ നമ്മൾ എല്ലായിടത്തും അപ്ലൈ ചെയ്തിട്ട് ഫേസിലും അതുപോലെ നമ്മൾ നെക്കിലൊക്കെ അപ്ലൈ ചെയ്യണം. ജസ്റ്റ് നമ്മൾ സ്കിൻ ഇത് പെട്ടെന്ന് തന്നെ അബ്സോർബ് ആക്കും. ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിലടങ്ങിയിട്ടുള്ള ഒരു കോജിക് ആസിഡിന്റെ അതുപോലെ ആൽഫാബുട്ടിന്റെ ഒക്കെ ഒരു പവർഫുൾ കോമ്പിനേഷന് നമ്മുടെ സ്കിന്നിൽ ഡീപ്ലി പെനിട്രേറ്റ് ചെയ്യാനും സ്കിന്നിന്റെ ആ ഒരു പിഗ്മെന്റേഷനും ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ റെഡ്യൂസ് ചെയ്യാനും അതുപോലെ നമ്മൾ അമിതമായിട്ടുള്ള ഒരു മെലാനിൻ പ്രൊഡക്ഷനൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാനും ഒരു സ്കിൻ ടോണൊക്കെ ഒന്ന് ഈവൻ ആക്കാനും ഒന്ന് എൻഹാൻസ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. എല്ലാവരും ഒരു സ്കിൻ കെയർ റൂട്ടിന് എന്തായാലും ഫോളോ ചെയ്യേണ്ടത് മസ്റ്റാണ് കേട്ടോ. അതായത് നമ്മൾ സ്കിന്ന് നന്നായിട്ട് ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ പ്രത്യേകിച്ചും ഡെയിലി പുറത്ത് പോകുന്നവരൊക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ ജോലിക്കാണെങ്കിലും സ്കൂളിലും കോളേജിലൊക്കെ പോകുന്ന കുട്ടികളൊക്കെ സ്കിന്നിന് നന്നായിട്ട് കെയർ ചെയ്യുന്നവരൊക്കെ ഇതുപോലെ നമുക്ക് യു വി റേസും ഈ പൊല്യൂഷനും സൺ എക്സ്പോഷർ അതുപോലെ ഉണ്ടാകുന്ന ഒരുപാട് എൻവയോൺമെന്റൽ ടോക്സിക്സിനൊക്കെ നമ്മൾ സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യാനും സ്കിന്നിനെ നല്ല അടിപൊളിയാക്കി വെക്കാനൊക്കെ നമുക്ക് ഇതാ ഈ two percentage kojic acid serum use ചെയ്യാം കേട്ടോ. ഈ ഒരു സ്കിൻ കെയർ റൂട്ടിന് ഫോളോ ചെയ്യുന്നവർ മസ്റ്റായിട്ട് യൂസ് ചെയ്യേണ്ടതാണ് കേട്ടോ സൺസ്ക്രീൻ. അതായത് ഇപ്പോൾ വീടിന് പുറത്ത് പോകുമ്പോൾ മാത്രമല്ല, നമ്മൾ രാവിലെ മോർണിംഗ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ ഈ ഒരു സൺസ്ക്രീൻ ഉപയോഗിക്കേണ്ടത് മസ്റ്റാണ്. പ്രത്യേകിച്ച് ഇതുപോലത്തെ ആക്റ്റീവ് ഇൻഗ്രീഡിയൻസ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ അതിന്റെ പുറത്ത് നമ്മൾ എന്തായാലും സൺസ്ക്രീൻ യൂസ് ചെയ്താലേ ഉള്ളൂ നമ്മുടെ സ്കിന്നിന് അത് ബെനിഫിറ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇത് ഡെർമാക്കോയുടെ S P F fifty P A four plus ഫോർമുലേഷനുള്ള one percentage hyaluronic sunscreen aqua ജെല്ലാണ് കേട്ടോ. ഇതിപ്പോ എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള, എനിക്ക് തോന്നുന്നു മോസ്റ്റ് ഓഫ് ഒരുപാട് പേര് യൂസ് ചെയ്യുന്ന ഒരു സൺസ്ക്രീൻ ഇപ്പം ഈ ഒരു ഡെർമാക്കോയുടെ ഒരു സൺസ്ക്രീൻ ആണ് കേട്ടോ. കാരണം ഇത് സൂപ്പർ ലൈറ്റ് വെയിറ്റ് ആണ്. അതുപോലെ കേട്ടോ സ്കിന്നിൽ പെട്ടെന്ന് തന്നെ അബ്സോർബ് ആവും, ഒട്ടും വൈറ്റ് കാസ്റ്റ് ഇല്ലാതെ. അപ്പൊ നമുക്ക് ഇതിന്റെ മുകളിൽ മേക്കപ്പ് ചെയ്താലും അതൊരു ഡാമേജും വരില്ല കേട്ടോ, കാരണം അത്രയും ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പൊ നമ്മൾ സൺ എന്താ പറയുക പ്രൊട്ടക്ഷന് വേണ്ടി തേക്കുന്നതുകൊണ്ട് തന്നെ എവിടെയൊക്കെ സൺ ഡാമേജസ് ഉണ്ടാകാൻ സാധ്യതയുണ്ടോ അവിടെ എല്ലാം സൺസ്ക്രീൻ തേച്ചിട്ട് വേണം പുറത്ത് പോകാനാണെങ്കിലും. അതല്ല ഈവൻ മോർണിംഗ് ആയാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. കാരണം മുന്നേ ഒക്കെ സൺസ്ക്രീൻ യൂസ് ചെയ്ത് നമുക്ക് ഇഷ്ടേ ഉണ്ടായിരുന്നില്ല, കാരണം മുഖത്തെന്തൊക്കെ ഒരു വെള്ള പൊടി തേച്ച പോലെയോ അങ്ങനെ ആ കൂടി ഒരു ഇതായിരുന്നു. ഇപ്പൊ സ്കിന്നാണോ നല്ല ഗ്ലോ ആയിട്ട് ഒരു ബട്ടറി ലൈക്ക് ഫിനിഷ് ആണ് ഇപ്പോൾ ഈ ഒരു സൺസ്ക്രീൻ അക്വാ ജെൽ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത്. ഹൈലറോണിക് ആസിഡിന്റെ അതുപോലെ വൈറ്റമിൻ ഇന്റെ ഒരു കോമ്പിനേഷൻ ആണ് കേട്ടോ. ആ നല്ല ഫ്രാഗ്രൻസ് ഫ്രീ ആയിട്ടുള്ള ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു സൺസ്ക്രീനാണിത്.
പിന്നെ ഡെർമാക്കോയുടെ എല്ലാ പ്രൊഡക്ട്സും ഡെർമറ്റോളജിസ്റ്റ് ഡിസൈൻ ചെയ്യുന്നതാണ് കേട്ടോ.
ഇതുവരെയായിട്ട് ഒരു സ്കിൻ കെയർ റൂട്ടിനൊന്നും ഫോളോ ചെയ്യാത്തവർ, ഇപ്പോൾ സ്കിന്നെ നന്നാക്കണം എന്നൊക്കെ ആഗ്രഹമുള്ളവരൊക്കെ എന്തായാലും ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്ക് കേട്ടോ. നമ്മുടെ ഡെർമാക്കോയുടെ ഒരു കോജിക് ആസിഡ് റേഞ്ച് വെച്ചിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്ത് നോക്ക്. സ്കിന്നിൻ്റെ ആ ഒരു ചേഞ്ച് എന്തായാലും നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും ഇത് വാങ്ങിക്കാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പ്രൊഡക്ട്സ് ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കിയോ. കൂടെ നമ്മളിതാ കൂപ്പൺ കോഡ് കൂടി യൂസ് ചെയ്തോളൂ, എക്സ്ട്രാ ഡിസ്കൗണ്ട് കിട്ടും കേട്ടോ. ഓക്കെ,
അപ്പൊ ഇതാ നമ്മളെ യാമിക്കുട്ടി ഇവിടെ ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ആളിനി ഇന്നലത്തെ പോലെ ഉറങ്ങാതിരുന്നാൽ മതി. നമുക്കിനി ആദ്യം മുതൽ ഇന്നലത്തെ പോലെ ഒരുക്കി എടുക്കാനുണ്ട് എല്ലാം. അപ്പൊ കിച്ചണിൽ എല്ലാവരും കൂടി ലഞ്ചൊക്കെ റെഡിയാക്കുന്നുണ്ട്. ഫിഷും ചിക്കനും ഒക്കെ ഉണ്ട്, ഇന്ന് ബീഫും ഒക്കെ ഉണ്ട്. പിന്നെ എൻ്റെ കൂടെ തന്നെ രജിത്ത പൂവട ഉണ്ടാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ ഉണ്ടാക്കിയ പൂവടയൊക്കെ അപ്പം തന്നെ ചിലവായി. അപ്പൊ ഇത്ത ഇന്ന് നമ്മളുടെ ഈ പല്ലടൊക്കെ ഇങ്ങനെ കുട്ടിക്ക് പൂവട കൂടി വെച്ചു കൊടുക്കുമല്ലോ, അതുകൊണ്ട് നജിത്തന്റെ വകയാണ് ഇന്നത്തെ പൂവട.
ബീഫ് വരട്ടിയത്, ചിക്കൻ ചില്ലി, മീൻ പൊരിച്ചത്, കോവയ്ക്ക തോരൻ, അല്ല കോവയ്ക്ക അല്ല വേറെന്തോന്നാ, പിന്നെ നല്ല തേങ്ങ അരച്ച കറിയുണ്ട്, പപ്പടമുണ്ട്, പിന്നെ ഇതൊന്നും വേണ്ട, ജാസ്മിൻ കുട്ടിയുടെ നല്ല ഇരുമ്പാമ്പുളി അച്ചാറുണ്ട്.
മീൻ ഫ്രൈ, ഇതെന്ത് തോരന? കോവക്ക തോരന്, കുമ്പളങ്ങ കറി.
മീൻ പൊരിച്ചതുണ്ടോ? ആ മീനും ഉണ്ടോ? ആ അമ്മച്ചിന്റെ മീനുണ്ടാവും അല്ലേ? അടുക്കളയിലൊരു ടീംസ് ഇരുന്ന് കഴിക്കാനുണ്ട്. അമ്മച്ചി, നബിലുട്ടിയും പിന്നെ ജമ്പനും തുമ്പനൊക്കെ.
അവൾക്കത് കയറണത് നല്ല കമ്പുണ്ട്.
ആ അതെ, പപ്പന്റെ ഫോണ്, പപ്പന്റെ ഫോണൊക്കെ പിടിച്ചോ?
ഹലോ ഹലോ ഹലോ.
അണ്ണ
പരിശ്രമം നല്ലോണം നടക്കുന്നുണ്ട്.
പിടിച്ച് കേരളൊക്കെ തുടങ്ങിക്കണ യാമിക്കുട്ടി.
ഞാൻ ചെറിയ സപ്പോർട്ട് തരാം, ഒന്നുകൂടി കയറിക്കോ. ചെറിയ സപ്പോർട്ട് തരാം. ആ കയറിക്കോ, കയറിക്കോ, കയറിക്കോ.
അപ്പൊ ഇന്ന് ഫുഡ് കഴിച്ചിട്ട് ഞങ്ങളൊന്നും ഉറങ്ങില്ല കേട്ടോ. യാമിക്കുട്ടി ഒന്ന് മയങ്ങിയൊക്കെ എണീറ്റിട്ടുണ്ട്. കാരണം അവളെ വല്ലാതെ ഉറക്കാൻ വിട്ടാൽ പിന്നെ ഇന്നലത്തെ പോലെ ഇന്നും ആവും. അപ്പൊ ഞങ്ങൾ എന്തായാലും ഇന്നലത്തെ അതേ ഗ്രീൻ ഡ്രസ്സൊക്കെ ഇട്ട് എല്ലാവരും അതുപോലെ ഒരുങ്ങിയിട്ടുണ്ട്.
ഇന്ന് വീണ്ടും ഒരുക്കങ്ങളാണ് കേട്ടോ.
അമ്പിളി പോൽ ചേലി വെട്ടി വെളുക്കണ വേല് ആ ചെവിയോ നീ
യാമിക്കുട്ടി യാമിക്കുട്ടി
ഞാൻ അതുകൊണ്ട് മെല്ലെ കാണാതെ പോയി ഇരിപ്പല്ലേ പച്ചോനെ ആരപ്പത്?
പിള്ളൊന്ന് പിടിച്ചാണി.
ഏ
വള്ളി കെട്ടത്തി. ഇതെന്താ ഇത് പുതിയ ഒരുക്കണ പോലെ കരയണേ? പുതിയ
ഏയ്
കുട്ടി
അതൊക്കെ സംഗതി ശരിയാ, കിട്ടുന്ന വരെ
അതെ അത്രേ ഉള്ളൂ.
പക്ഷെ എന്റെ കുട്ടി മൈലാഞ്ചി ഇടാനെടുക്കും. ഇനി മുല്ലപ്പൂ ഇടാ.
കിട്ടിക്കഴിഞ്ഞ അതാ ആ ചാടിയതൊന്നും കാണി കാര്യാക്കണ്ട.
അതാ വെച്ചെടുത്ത മുല്ലപ്പൂ വെച്ചെടുത്ത എന്റെ കുട്ടിക്ക്.
ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ പഴയ രാജാക്കന്മാര് വീശണ സാധനമാണ് കേട്ടോ അതൊക്കെ.
അല്ല, കഴിഞ്ഞ വീഡിയോയിലെ കമന്റ്സ് ഒക്കെ ഭയങ്കര വിറ്റാണ്. കാരണം ചിലരൊക്കെ പല്ലടാന്നൊരു പറഞ്ഞൊരു പരിപാടി ലോകത്തേ ഇല്ല എന്നുള്ള പോലെയാണ്, അത് ഞങ്ങൾ കണ്ടുപിടിച്ച പരിപാടി പോലെയൊക്കെയാണ് കമന്റ് അയച്ചിരിക്കുന്നത്. പക്ഷെ അതിന് പലരും മറുപടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവരുടെ നാട്ടിലുണ്ട്, അവർ നടത്താറുണ്ട്, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയിരുന്നു, അങ്ങനെയൊക്കെ. അപ്പൊ ഇത് എല്ലാവരും പരിപാടി ഞങ്ങളായിട്ട് ആസൂത്രണം ചെയ്തൊന്നല്ല കേട്ടോ. പിന്നെ പലരുടെയും ബേജാറ്, അതായത് ഇത് ഇനിയിപ്പോ ആചാരമായിട്ട് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാവുമല്ലോ. ഞാൻ പറയട്ടെ, നമ്മൾ എന്തൊരു കാര്യം കാണുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട് അനുകരിച്ചാൽ പോരെ. ഇതിപ്പോ കാണുമ്പോൾ നമുക്ക് തോന്നുന്നുണ്ട് നാളെ എൻ്റെ മക്കൾക്കും ഇങ്ങനെ ചെയ്യണം, നല്ല രസമുണ്ട് തോന്നുകയാണെങ്കിൽ അവർക്ക് അനുകരിക്കാം. അല്ല ഇതൊക്കെ എന്തിനാണെന്ന് തോന്നുന്നവരാണെങ്കിൽ അത് അനുകരിക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ എത്ര സിമ്പിൾ അല്ലേ, എന്തിനാ ഇതൊക്കെ ഇത്ര കോംപ്ലിക്കേറ്റഡ് ആക്കണമെന്നാണ് മനസ്സിലാവാത്തത്.
റേഷൻ കടയ്ക്ക് പോണം. വല്യമാരെ പോലെ ഒരുങ്ങിയ
വല്യമാരെ പോലെ ഇറങ്ങിയപ്പോഴേ ഇവനാ എന്താ പറഞ്ഞേ, നോക്കി വലിയ വല്യമ്മായിട്ട് നിക്കാ താത്ത. ഒരു വിധം ഇതാ നമ്മളെ പാത്തൂനെ വീണ്ടും ഒന്ന് ഒരുക്കി എടുത്തിട്ടുണ്ട്.
ഞങ്ങളും ഒരുവിധം
ഞങ്ങൾ ഇന്നലത്തെ അതേപോലെ ഒരുങ്ങിയിട്ടുണ്ട്.
അതേപോലെ ഞങ്ങളും ഒരുങ്ങിയിട്ടുണ്ട്.
ചെറിയ ചെറിയ ഹെയർ സ്റ്റൈലും മേക്കപ്പിലൊക്കെ വ്യത്യാസം ഉണ്ടാവും, ഡ്രസ്സൊക്കെ സെയിമാ.
നിങ്ങളൊക്കെ സെയിം ഡ്രസ്സാണ്. ഞാൻ പുതിയ വേറെ എടുത്തു വന്നു കേട്ടോ.
ആ ആളിന് ഇന്നലത്തെ ഇടാൻ പറ്റത്തിന്റെ പുതിയ ഡ്രസ്സ് അതേപോലത്തെ സെയിം
ആ ഞാൻ മാത്രം ഞാൻ മാത്രം
ട്രിം ചെയ്ത്.
പിന്നെ പെങ്ങളെ പരിപാടി നടക്കുമ്പോ നമ്മള് മിനുങ്ങണ്ട.
അത് വേണം. ആ മിഠായി ഇട്ടിട്ടുള്ള വരവ് നോക്കിയാ എടുക്കാൻ പറ്റുന്നത് കൊണ്ടുപോകാൻ ആള് മൂത്തുമാക്ക് വൈക്കും കൊണ്ടുപോവാൻ. അപ്പൊ ഇതാ രണ്ടാം ഘട്ട പല്ലടക്കുള്ള ഗെറ്റപ്പിൽ നിൽക്കാണ്. ഓ ബാക്കിൽ പാട്ടൊക്കെ ഉണ്ട്. കൊറേ കാലത്തിന് ശേഷം കേട്ടോ മുല്ലപ്പൂ വെക്കും. മുല്ലപ്പൂ അങ്ങനെ വെക്കാറില്ലല്ലോ.
ഞാനാ കുത്തി തന്നേന്ന് പറയും.
നീ കുത്തി തന്നെ കേട്ടുന്നിട്ട് സുലു കുത്തി തന്നു. അപ്പോഴേ അപ്പൊ അങ്ങനെ കുട്ടിനെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. കുട്ടിന്റെ പരിപാടി ആകുമ്പോ പിന്നെ ഓളെ ഒന്ന് മെരുക്കിയെടുക്കലാണ് മെയിൻ. അപ്പൊ എന്തായാലും ഓളിപ്പോ കുറച്ചൊക്കെ മൂഡിൽ വന്നിട്ടുണ്ട്. നമ്മളെ പല്ലടന്റെ ആ ഒരു പ്രധാന ചടങ്ങ് ഒന്ന് നടത്തട്ടെ ആദ്യം കേട്ടോ.
ഏയ് പണ്ടം പറഞ്ഞിടേണ്ട പണവും പറഞ്ഞിടേണ്ട കൊതിയോടെ വീട്ടില് വന്നേ.
ഹായ് പറ.
മുല്ലപ്പൂ ഇങ്ങനെ ഫ്രണ്ടേക്ക് ഇവിടെ ഇങ്ങനെ ആയോ?
ഇവിടെ പക്ഷെ എങ്ങനെങ്കിലും കിട്ടിയത്
ആ പക്ഷെ ഇതായതുകൊണ്ട് അങ്ങനെ നിക്കുള്ളൂ അല്ലേ? ഇത് വേഗം ഇട്ട മക്കളെ. എന്താ കുട്ടി എന്താ എടുക്കാ പറയസലോ?
ഞാന് അവിടെ കാണാൻ കളർഫുൾ ആയിട്ടുള്ള പൗഡറിന്റെ കുപ്പിയെ കുറച്ച് ഹൈറ്റിലും കാണുന്നതാ,
മുട്ടായി തുറക്കാം, മുട്ടായി തുറക്കാം.
പൗഡർ റുപ്പി.
മേ ബി അതായിരിക്കും.
ഞാൻ രണ്ട് ഓപ്ഷനാണ് ഞാൻ പറയുന്നത് കേട്ടോ.
ആ
ഒന്നല്ലെങ്കിൽ പൈസ, അല്ലെങ്കിൽ ടാപ്പ്.
ആ അത് രണ്ടും നമുക്ക് കിട്ടാത്ത സാധനങ്ങള്.
എനിക്ക് തോന്നുന്നു അട എടുക്കുന്നതാണ്.
അടയോ? ആ
നല്ല തീറ്റക്കാരിയാണ്.
എന്തെടുക്ക? പെന്നാ?
ഞാനോ അതില്
ഉം
തേങ്ങ മതി, തേങ്ങ മതി,
കളർഫുള്ളായി കാണുന്നത് ആ പൗഡർ അല്ലേ?
അതാ പൗഡറിന് രണ്ട് വോട്ട്.
തേങ്ങ എടുക്കാവൂ.
ആ അതാ
അതിൽ പോയിരുത്താ
നമ്മളിതിൽ എന്തൊക്കെയാ വെച്ചിട്ടുണ്ടല്ലേ, പെന്ന്, പെൻസില്, പൈസ, സ്വർണം, ദസ്വി, പൂവട, പിന്നെ തേങ്ങ. ഷെഫ് കുട്ടൻ പറഞ്ഞ ട്രൈപോഡ് വെച്ചിട്ടുണ്ട്. പിന്നെ ഷൈത്താന്റെ പകരം പൗഡർ കുപ്പി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോന്നൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ ആചാരപ്രകാരം ഇങ്ങനെ ഖുറാനും ഒക്കെ വെക്കൂട്ടോ. അപ്പൊ ഇതിന് മുറ്റത്ത് കൊടുന്ന് വെക്കണ്ടേ, നിലത്ത് വെക്കണ്ടേ വെച്ചിട്ട് ഞങ്ങളത് വെച്ചിട്ടില്ല. നമ്മളിതൊരു ആചാരമായിട്ടല്ല, ഞാൻ പറഞ്ഞല്ലോ, ചുമ്മാ നടത്തല്ലേ. നോക്കാം അവളെന്താ എടുക്കാൻ പോണേന്ന്.
ഓൾക്ക് അപ്പുറത്താ കണ്ണ്. അതാ അതാ ആദ്യം മമ്മനെ പിന്നെ പപ്പനെ. ഇനി നിങ്ങൾ നിങ്ങൾ എനിക്ക് എല്ലാം എടുത്തായോന്ന്. വലിയ വലിയ എന്താ പുള്ളി ആവാട്ടോ.
ഞാനാണെങ്കിൽ വലിയ പഠിപ്പൊന്നും വേണ്ട.
മമ്മ വലിയ പഠിപ്പൊന്നും വേണ്ടെന്ന് നിൽക്കുന്നു, പക്ഷെ കുട്ടി പെന്നായിട്ട് എടുത്ത്.
ഞാൻ അടുത്തത് എന്താ എടുക്കാൻ നോക്കി.
ഞാനാ അതാ അതാ അവിടെ കാക്കിയുണ്ട്.
അതിന്റെ ഉള്ളിൽ കൂടെ
എനിക്ക് എന്റെ കുടുംബം.
ഇനി കാക്കൂന് ഇഷ്ടപ്പെട്ട കായ എടുത്തോ.
മനസ്സിലായില്ലേ? ബ്യൂട്ടി വിത്ത് ഇന്റലിജൻസ് ആണ് അത്ര.
എന്റെ കുട്ടി
വല്ലടെ
ഞാൻ പലടെ മുട്ടുത്തിക്ക മുട്ടുത്ത് മുട്ടുണ്ടോ?
പോയി എടുക്കേ, സാധനം എടുക്കേ. അതാ
ഇപ്പൊ എന്താ പേടിക്കണേ?
അങ്ങനെ പരിപാടിയൊക്കെ ഭംഗിയായിട്ട് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കുറച്ച് റീൽസും ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടോ. ഈ റീലൊക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ചെക്ക് ചെയ്താൽ മതി കേട്ടോ. എൻ്റെ ഇൻസ്റ്റാഗ്രാം നെയിം ഞാൻ മേലെ കൊടുക്കാം.
നീ ഞാൻ പറഞ്ഞോ,
ഞാൻ ഉണ്ടാവും തോന്നിയില്ല, ചെറിയൊരു തെറ്റിപ്പ്.
ഞാനൊന്നുമില്ല,
ഇഷ്ടല്ല.
നമ്മളിതാ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ നമ്മളെ പുഡിങ് ഇതാട്ടോ. അങ്ങനല്ല അങ്ങനല്ല, കട്ടി നജിയമ്മ കട്ടി നജി ഇവിടെ
പാത്രത്തിൽ കയറും.
രക്ഷപ്പെട്ടു. വീടെടുക്കാൻ വേണ്ടിട്ടേ കുട്ടികളെ ഒഴിവാക്കി.
പറയാമോ?
പുഡിങ് ഒരു ദിവസം എക്സ്ട്രാ ഇരുന്നോണ്ട് നല്ല സെറ്റ് ആയിട്ടുണ്ടാവും. ഓ ഒക്കെ നാല് പുറം നിക്കാണ് കേട്ടോ.
എല്ലാരും കൈ കഴുകി വരും, കയ്യിക്ക് വെച്ചാ.
കൈയൊക്കെ എല്ലാരും കൈ കഴുകി വന്ന് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത്.
കൈയൊക്കെ നമ്മൾ കഴുകിയിട്ട് സെറ്റാണ്.
അപ്പോൾ ഇന്നത്തെ ദിവസം പരിപാടി നടത്തിയപ്പോൾ നമ്മളെ വാപ്പ ഉണ്ടായിരുന്നില്ല കേട്ടോ. വാപ്പാക്ക് അത്യാവശ്യം ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, അതിന് പോയതാ ഈവനിങ്ങിലാണ് വന്നത്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും പുഡിംഗ് ഒക്കെ കട്ട് ചെയ്ത് കഴിച്ചു. ഈ പുഡിങ്ങിന്റെ റെസിപ്പി നമ്മൾ കഴിഞ്ഞ വീഡിയോയിലുണ്ട് കേട്ടോ. നല്ല അടിപൊളി പുഡിംഗ് ആണ്, എന്തായാലും ട്രൈ ചെയ്ത് നോക്കി നോക്ക്.
അപ്പൊ ഞങ്ങളുടെ രണ്ട് ദിവസത്തെ നീണ്ട മിഠായി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പരിശ്രമങ്ങൾക്ക് ശേഷം പല്ലട പരിപാടി അവസാനിപ്പിച്ചിരിക്കുന്നു ഗൈസ്. രണ്ട് ദിവസം എടുത്തു കുട്ടി ഒന്ന് ചൂസ് ചെയ്യാൻ വേണ്ടിട്ട്. എന്നാലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
അതാ ഉണ്ണിക്കുട്ടൻ ആരാ മോനാ?
അതാ ഉണ്ണിക്കുട്ടൻ ആരാ മോനാന്ന് അത് നിങ്ങളെന്തായാലും ഗസ് ചെയ്ത് കണ്ടുപിടിക്കുക ഉണ്ണിക്കുട്ടൻ ആരാ മോനാണെന്നുള്ളത്. അപ്പൊ ഇതിൽ ഇത്രയല്ലോ കേട്ടോ. അപ്പൊ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ വരാം. ടാറ്റാ.